നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നികേഷ് കുമാർ റിപ്പോർട്ടർ ചാനലിലെ പടിയിറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് കമന്റുകളും ഒരുപാട് ഒരുപാട് ഫേസ്ബുക്ക് പോസ്റ്റുകളും ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളും ഒക്കെ ആയിട്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നു. എന്തിനാണ് നികേഷ് ഇറങ്ങിയത്? നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകനായി അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ സഖാക്കളായ ഞങ്ങളെല്ലാം അദ്ദേഹത്തെ വരവേൽക്കുന്നു. ഇനിയും പോയി കിണറിൽ ചാടരുതേ, ഇനിയും പോയി നല്ല മാധ്യമ പ്രവർത്തനം നിർത്തി നല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തൂ എന്നൊക്കെയുള്ള കമന്റുകളാണ് ഒരുപാട് ഒരുപാട് വരുന്നത്. നെഗറ്റീവും പോസിറ്റീവുമായുള്ള ഈ കമന്റുകളുടെയൊക്കെ ഇടയിൽ ഒരു പോസ്റ്റ് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ഒരു സ്വാമീസിന്റെ ഒരു പോസ്റ്റ്. ആ പോസ്റ്റിൽ കോട്ടയത്ത് ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെടുത്തിയ ഒരു വാർത്തയും പറഞ്ഞിരിക്കുന്നു. ആ പോസ്റ്റ് ഞാൻ ഇവിടെ ഒന്ന് വായിക്കാം. നികേഷ് കുമാർ റിപ്പോർട്ടർ ചാനലിലെ പടികളിറങ്ങി. നികേഷ് കുമാർ മലയാളത്തിലെ ഒരു സാധാരണ മാധ്യമ പ്രവർത്തകൻ മാത്രമായിരുന്നു. അദ്ദേഹം ആ മേഖലയിൽ എന്തെങ്കിലും ഘനമുള്ള കോൺട്രിബ്യൂഷൻ നൽകിയെന്ന ആർക്കും അഭിപ്രായം തീരെയില്ല. MV രാഘവന്റെ മകൻ എന്ന ലേബലിൽ വന്ന ഒരു ടിപ്പിക്കൽ മലയാളം മാധ്യമ പ്രവർത്തകൻ എന്ന് പറയാം. ഇന്ത്യ വിഷൻ എന്ന ചാനൽ തലപ്പത്തിരുന്നു കൊണ്ട് പ്രൈം ടൈമിൽ ചർച്ച എന്ന പേരിൽ കള്ളുഷാപ്പ് മോഡൽ അലമ്പ് മലയാള ടെലിവിഷൻ രംഗത്ത് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാക്കി വാർത്തകളെന്ന പേരിൽ വ്യഭിചാര കഥകളുടെ കക്കൂസാക്കിയ വ്യക്തി. നാഷണൽ മീഡിയ BBC-യിലെ ഹാർഡ് ടോക്ക് എന്ന അഗ്രസീവ് അഭിമുഖം കോപ്പിയടിച്ച ഡിബേറ്റ് ശൈലിയിൽ വാർത്തയേക്കാൾ പ്രാധാന്യം വാർത്തയുടെ ചർച്ചകളാക്കി മാറ്റി. നാഷണൽ മീഡിയ ഛർദ്ദിക്കുന്നത് വാരിത്തുന്ന മലയാളത്തിൽ അത് വീണ്ടും അവതരിപ്പിച്ചുകൊണ്ടാണ് നികേഷ് ചാനൽ സംസ്കാരത്തിന് തറക്കല്ലിട്ടത്. അങ്ങനെ മാധ്യമ പ്രവർത്തനം എന്ന ജനാധിപത്യത്തിലെ മഹത്തായ തൊഴിൽ ബ്ലേഡുകാരന്റെയും കള്ളത്തടി വെട്ടുന്നവന്റെയും തൊഴിലാക്കി മാറ്റി. മാപ്രകളെന്ന ബസ് സ്റ്റാൻഡ് മാമാപ്പണിയായി മാധ്യമ പ്രവർത്തനം. സഹിലാഗണിയൊക്കെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റം കള്ളത്തടി ചാനലിലെ വാർത്തകളുടെ sourcing special investigation team SIT ആയി മാറി. നികേഷ് കുമാറിന് ഏറ്റവും ഉത്തമ മറുപടി കൊടുത്ത് കോട്ടയത്തെ പൗരാവലിയായിരുന്നു. ഇതിന് ദൃക്സാക്ഷിയാകാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. കേരളം കണ്ട ഏറ്റവും ജനകീയനും നിർമ്മല ഹൃദയത്തിന്റെ ഉടമയുമായ ഞങ്ങളുടെ ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചപ്പോൾ അവിടെ സ്വതസിദ്ധമായ കഥാപ്രസംഗം അവതരിപ്പിക്കാൻ നികേഷ് എത്തി. ചാണ്ടി സാറിനെ ഹൃദയത്തിൽ സൂക്ഷിച്ച് സ്വന്തം കുടുംബാംഗം പോലെ സ്നേഹിച്ച കുറച്ചുപേർ ചാടി വീണു. അപകടം മനത്ത നികേഷ് തന്നെ മൈക്ക് ക്യാപ്റ്റനെ പോലെ ഒടിച്ച് മടക്കി പോക്കറ്റിൽ തിരുകി സ്ഥലം കാലിയാക്കി. ഇല്ലെങ്കിൽ അന്നേ തീർന്നേനെ മാധ്യമ പ്രവർത്തനം. അന്ന് പുള്ളിയെ വിളിച്ച പെറ്റതള്ള സഹിക്കാത്ത തെറി കേട്ടാൽ ചാണ്ടി സാർ തന്നെ അനുയായികളോട് വേണ്ട, വെറുതെ വിട്ടേര് എന്ന് പറയുമായിരുന്നു. എന്തായാലും മാധ്യമരംഗത്തെ അധമമായ രാഷ്ട്രീയ ലാക്കോടെയുള്ള പെയ്ഡ് ന്യൂസിന്റെ പയനിയർ എന്നാകും നികേഷ് ചരിത്രത്തിൽ അറിയപ്പെടുക. ഇതായിരുന്നു ആ പോസ്റ്റ്. ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു സ്ഥലത്ത് നിന്നും പടിയിറങ്ങുമ്പോൾ അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങളെങ്കിലും കുറെയൊക്കെ ഓർക്കുന്നത് നല്ലതാണ്. അല്ലാതെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ.